ഹായ് ഹലോ, എല്ലാവർക്കും ഈക്വൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ vitamins അഥവാ ജീവകങ്ങളെ പറ്റി പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ് vitamins അഥവാ ജീവകങ്ങൾ? ഈ വിറ്റാമിൻ എന്ന് പറയുന്നതും ജീവകങ്ങൾ എന്ന് പറയുന്നതും രണ്ടും ഒന്നാണ്. എന്താണ് വിറ്റാമിൻ എന്ന് പറയുന്നതും ജീവകം എന്ന് പറയുന്നതും ഒന്നാണ്. ഇപ്പൊ ഓപ്ഷനിൽ നമുക്ക് വിറ്റാമിൻ എ ബി സി എന്ന് തന്നാലും ജീവകം എ ബി സി എന്ന് തന്നാലും രണ്ടും ഒന്നിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ വിറ്റാമിൻ എന്ന് മാത്രം പഠിച്ചിട്ട് പോയത്. വിറ്റാമിന്റെ മലയാളം എന്താ? ജീവകങ്ങൾ. അപ്പൊ വിറ്റാമിൻസിന്റെ മലയാളം എന്താണ്? ജീവകങ്ങൾ. അത് ആദ്യം മനസ്സിലുണ്ടാവണം. അപ്പൊ വിറ്റാമിൻസും ജീവകങ്ങളും ഒന്നാണ്. ഇനി വിറ്റാമിൻസിനെ പറ്റി പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം എന്താ പഠിക്കേണ്ടത്? ഈ vitamins ഏത് വിറ്റാമിന്റെ അപര്യാപ്തത മൂലം എന്തൊക്കെ രോഗങ്ങൾ എന്നാണോ ആദ്യം തന്നെ പോയി പഠിക്കേണ്ടത്? അല്ലല്ലോ, അതിനു മുമ്പ് ഒരാളെ പറ്റി പഠിക്കാല്ലേ? എല്ലാ സംഭവത്തിനും ഒരു പിതാവ് ഉണ്ടാവുമല്ലോ. ഓക്കെ, എല്ലാ സംഭവത്തിനും ഒരു പിതാവില്ലേ? അപ്പൊ ഈ വിറ്റാമിൻസിന്റെ പിതാവ് ആരാ? Casimir Funk. ആരാണ് വിറ്റാമിൻസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Casimir Funk. Okay, എന്താണ് വിറ്റാമിൻസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Casimir Funk. പക്ഷെ ചോദ്യം എങ്ങനെ ആയിരിക്കുമല്ലേ വരിക? വിറ്റാമിൻസിന് വിറ്റാമിൻ എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ് ചോദിക്കും. വിറ്റാമിന് vitamins എന്ന പേര് നൽകിയ വ്യക്തി ആരാണ് ചോദിച്ചാൽ ആരാണ്? Casimir Funk. Casimir Funk. ഒരിടം കൂടി റിപ്പീറ്റ് ചെയ്യും. വിറ്റാമിന് വിറ്റാമിൻ എന്നുള്ള പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? Casimir Funk. വിറ്റാമിൻസിന്റെ പിതാവ് ആരാണ്? Casimir Funk. അപ്പൊ രണ്ടെണ്ണം പഠിച്ചു. ഇനി അടുത്തത്, ഈ vitamins രണ്ട് തരത്തിലാണ് ലയിച്ചു ചേരുന്നത്. എങ്ങനെയൊക്കെ? രണ്ട് തരത്തിലാണ് ശരീരത്തിൽ vitamins ലയിച്ചു ചേരുന്നത്. എങ്ങനെയൊക്കെയാണ്? ഒന്ന് കൊഴുപ്പിലൂടെയും ഒന്ന് ജലത്തിലൂടെയുമാണ്. എങ്ങനെയൊക്കെയാണ്? ഒന്ന് കൊഴുപ്പിലൂടെയും ഒന്ന് ജലത്തിലൂടെയുമാണ്. അപ്പൊ ഈ കൊഴുപ്പ് എന്താണ്? ആ കൊഴുപ്പ് കൊഴുപ്പാണല്ലേ? അതല്ല, കൊഴുപ്പ് എന്താ? കൊഴുപ്പ് ശരീരത്തിന് എന്താണ്? കൊഴുപ്പ് ശരീരത്തിന് കേടാണ്. എന്താണ്? കേടാണ് അല്ലേ? കൊഴുപ്പ് ശരീരത്തിന് കേടാണ്. ആരെങ്കിലും ശരീരത്തിൽ കൊഴുപ്പ് വെച്ചിട്ടിരിക്കോ? ഇല്ലല്ലോ. അതെങ്ങനെയും കളയാനല്ലേ ഉദ്ദേശിക്കുക. ഓക്കെ, അതിനല്ലേ ഈ എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പൊ എന്താണ് കൊഴുപ്പ്? എന്താണ്? ശരീരത്തിന് കേടാണ്. എന്താണ്? കേടാണ്. KEDA, കേടാ. കൊഴുപ്പ് ശരീരത്തിന് കേടാ. അപ്പൊ കൊഴുപ്പിലൂടെ ലയിക്കുന്ന vitamins ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താ? KEDA. ചോദ്യം എങ്ങനെ വരിക? ഓപ്ഷനിൽ തന്നിരിക്കുന്നതിൽ കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിൻ ഏത്? അപ്പൊ ഏതൊക്കെയാണ്? കെ ആണ്, ഇ ആണ്, ഡി ആണ്, എ ആണ്. ഇതൊക്കെ കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിൻ ആണ്. ഏതൊക്കെയാണ്? കേടാ, KEDA. പിന്നെ ഏതൊക്കെ രണ്ടെണ്ണം ഉള്ളത്? ജലത്തിലൂടെ ലയിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഓപ്ഷൻ തന്നാലോ, താഴെ തന്നിരിക്കുന്നത് കൊഴുപ്പിലൂടെ ലയിക്കുന്നതല്ലാത്ത വിറ്റാമിൻ ഏത്, അല്ലെങ്കിൽ ജലത്തിലൂടെ ലയിക്കുന്ന വിറ്റാമിൻ ഏത് വെച്ചിട്ട് KED കൊടുത്തിട്ട് അപ്പുറത്ത് ബി എന്ന് കൊടുത്താലോ? അപ്പൊ ബി ഇല്ല. ബി എന്താണ്? ബി സി ജലത്തിലൂടെയാണ് ലയിക്കുന്നത്. ഏതൊക്കെയാണ്? ബി സി ജലത്തിലൂടെയാണ് ലയിക്കുന്നത്. അപ്പൊ കൊഴുപ്പിലൂടെ ലയിക്കുന്നത് ഏതൊക്കെയാണ്? KEDA. പിന്നെ ജലത്തിലൂടെ ലയിക്കുന്നതോ? BC. അതുവരെ ഓക്കെ ആണല്ലോ. അപ്പൊ ആരാണ് വിറ്റാമിന്റെ പിതാവ്? ആരാണ് വിറ്റാമിൻസിന്റെ പിതാവ് അല്ലെങ്കിൽ വിറ്റാമിന് വിറ്റാമിൻ എന്നുള്ള പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? കാസിമർ Casimir Funk. Vitamin എന്നുള്ള പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാ ചോദിച്ചാൽ കാസിമർ ഫങ്ക്. പിന്നെ ഏതൊക്കെ രണ്ട് തരത്തിലാണ് ലയിക്കുന്നത്? എങ്ങനെയൊക്കെയാണ്? ഒന്ന് ജലത്തിലൂടെയും ഒന്ന് കൊഴുപ്പിലൂടെയും. അപ്പൊ കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിൻ ഏതൊക്കെ? കൊഴുപ്പ് എന്താണ്? അതാദ്യം മനസ്സിലാക്കി വെച്ചോ. കൊഴുപ്പ് എന്താണ്? അത് പഠിച്ചു വെച്ചാൽ കിട്ടും. കൊഴുപ്പ് എന്താണ്? കേടാണ്, KEDA. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് വിറ്റാമിൻസിന്റെ രാസനാമങ്ങളാണ്. നമുക്ക് ഏതൊക്കെ വിറ്റാമിൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു? A, B, C, D, E, K. ഇങ്ങനെയാണ് നമുക്ക് വിറ്റാമിൻ ഉള്ളത്. ഏതൊക്കെയാണ്? A, B, C, D, E, K. അങ്ങനെ 6 വിറ്റാമിൻ ഉണ്ട്. അതിൽ ബി തന്നെ B1, B2, B3, B4 ഇല്ല, B5, B6, B7, B8 ഇല്ല, B9. പിന്നെ ഏതാ? 10 ഇല്ല, 11 ഇല്ല, 12. അപ്പൊ ഏതൊക്കെ ഇല്ലാത്ത? 4 ഇല്ല, പിന്നെന്താ 8 ഇല്ല, പിന്നെ 10 ഇല്ല, 12 ഇല്ല, സോറി 10 ഇല്ല, 11 ഇല്ല, പിന്നെ ഏതാ ഉള്ളത്? 12. അപ്പൊ ഏതൊക്കെയുള്ളത്? B1, B2, B3, B4 ഇല്ല, B5, 6, 7, 8 ഇല്ല, 9, 10 ഇല്ല, 11 ഇല്ല, 12. അങ്ങനെയാണ് ബി vitamins ഉള്ളത്. അപ്പൊ ഏതൊക്കെ ഉണ്ട്? A, B, C, D, E, K, 6 ഉണ്ട്. ഇനി അതിൽ വിറ്റാമിൻ എ. വിറ്റാമിൻ എയുടെ രാസനാമം എന്താന്ന് ചോദിച്ചാൽ റെറ്റിനോൾ. ഈ വിറ്റാമിൻ എ എന്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണെന്ന് അറിയോ? കണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അറിയോ അത്? വിറ്റാമിൻ എ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പൊ ഈ കണ്ണിലുള്ള ഒരു പാർട്ടല്ലേ, കണ്ണിലുള്ള ഒരു ഭാഗമാണ് എന്ത്? റെറ്റിന. കേട്ടിട്ടുണ്ടോ? കണ്ണിലുള്ള ഒരു ഭാഗമാണ് റെറ്റിന. എന്താണ്? റെറ്റിന. അപ്പൊ വിറ്റാമിൻ എയുടെ രാസനാമം എന്താ വെച്ചാൽ എന്താണ്? റെറ്റിനോൾ. എന്താണ്? റെറ്റിനോൾ. വിറ്റാമിൻ എയുടെ രാസനാമം എന്താ വെച്ചാൽ റെറ്റിനോൾ. ഓക്കെ, അത് കിട്ടിയല്ലോ. വിറ്റാമിൻ എയുടെ രാസനാമം എന്താ? റെറ്റിനോൾ. കണ്ണിലുള്ള ഭാഗമല്ലേ റെറ്റിന, അത് പഠിച്ചു വെച്ചാൽ തന്നെ റെറ്റിനോൾ കിട്ടും. ഓക്കെ, അപ്പൊ വിറ്റാമിൻ എ റെറ്റിന, റെറ്റിനോൾ. കണ്ണിലുള്ള ഭാഗം റെറ്റിന, റെറ്റിനോൾ. എന്താണ് റെറ്റിനോൾ? എന്താണ് രാസനാമം? പിന്നെ സ്കൂളിൽ നമ്മൾ പഠിക്കുമ്പോൾ ആദ്യം എന്താ പഠിക്കുക? തറ, പറ, ഇത് പഠിക്കൂലേ? ഇതിൽ നമ്മൾ ഇവിടെ തറ എന്നുള്ളൊരു കോഡ് എടുത്തു വെക്കേണ്ടി വരും. അതെന്തിനാ അറിയോ? ഇപ്പൊ വിറ്റാമിൻ എ തുടങ്ങിയപ്പോ റാ കഴിഞ്ഞു. ഇനി ഈ തറയിലെ ഏത് ഭാഗമുള്ളത്? താണ്ട്. ത റ, തറ. ഇവിടെയും ഒരു റാ ഉണ്ട്. അത് ഞാൻ ഇനി വരുമ്പോ പറഞ്ഞുതരാം. അപ്പോ വിറ്റാമിൻ ബി തയാമിൻ. വിറ്റാമിൻ ബിയുടെ രാസനാമം എന്താ? തയാമിൻ. റിപ്പീറ്റ് ചെയ്യേ, തയാമിൻ. വിറ്റാമിൻ ബിയുടെ രാസനാമം എന്താ ചോദിച്ചാ തയാമിൻ. എയുടെ എന്താ? കണ്ണിലുള്ള ഭാഗം ഏതാ? റെറ്റിന. വിറ്റാമിൻ ബിയുടെ രാസനാമം എന്താ? ത റ. റാ കഴിഞ്ഞു. അപ്പൊ അവിടെ താ ഫില്ല് ചെയ്യണ്ടേ? തയാമിൻ. പിന്നെ ഇപ്പുറത്തും ഒരു തറ ഉണ്ട്, മേലക്കും ഒരു തറ ഉണ്ട്, താഴക്കും ഒരു തറ ഉണ്ട് ഇതില്. അപ്പൊ ഇതില് അടുത്ത റാ എന്താ? റൈബോഫ്ലാവിൻ. റൈബോഫ്ലാവിൻ അത് ഏതിന്റെയാണ്? വിറ്റാമിൻ B2-ന്റെയാണ്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വിറ്റാമിൻ ബി എന്ന് മാത്രം ചോദിക്കുകയാണെങ്കിൽ അത് എപ്പോഴും വിറ്റാമിൻ B1-നെ പറ്റിയിട്ടാണ്. വിറ്റാമിൻ ബിയുടെ രാസനാമം എന്നാ ചോദിക്കണമെങ്കിൽ ഇതൊന്നും നമ്മൾ ടിക്ക് ചെയ്യരുത്. ഏതാണ് വിറ്റാമിൻ ബിയുടെ രാസനാമം?
വിറ്റാമിൻ ബി അഥവാ വിറ്റാമിൻ B1-ന്റെ രാസനാമം എന്താ? തയാമിൻ. തയാമിൻ. ഓക്കെ. അപ്പൊ ആദ്യം എന്താണ് വിറ്റാമിൻ എയുടെ രാസനാമം ഏതാ ചോദിച്ചപ്പോ ഏത് കിട്ടി? റെറ്റിനോൾ. കണ്ണിലെ ഭാഗമല്ലേ റെറ്റിന, അപ്പൊ റെറ്റിനോൾ കണ്ണിലെ ഭാഗമാണ് റെറ്റിന. വിറ്റാമിൻ ബി തയാമിൻ, അതും കിട്ടിയല്ലോ. പിന്നെ വിറ്റാമിൻ B2 ആണ് റൈബോഫ്ലേവിൻ. ഏതാണ്? Riboflavin. Riboflavin, riboflavin. Okay, riboflavin. അപ്പൊ മേലക്കും ഒരു തറ ഉണ്ട്, താഴക്കും ഒരു തറ ഉണ്ട്, ഉണ്ടല്ലോ. ആദ്യം റ റെറ്റിനോള്, പിന്നെ ത, പിന്നെയും തറ, മേലക്കും തറ താഴക്കും തറ. ഓക്കെ. ഇനി അടുത്തത് vitamin B3. Vitamin B3, vitamin B3. ഇനി ത്രീന്റെ ഒരു കോഡ് പറഞ്ഞുതരാം. ഈ 3 ഇങ്ങനെ ഇട്ട് നോക്കൂ, കണ്ടോ? 3 ഇങ്ങനെ ഇട്ടാ എന്താ? ന. അപ്പൊ വിറ്റാമിൻ B3 niacin. ഈ നാ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, വിറ്റാമിൻ B3 niacin. എന്താണ് നിയാസിൻ? ഈ 3 ഇങ്ങനെ ഇട്ടാലല്ലേ ന, അപ്പോ niacin, niacin, vitamin B3 niacin. A നമുക്ക് കിട്ടി. എ കണ്ണിലുള്ള ഭാഗം എന്തായാലും ഓർത്തു വെക്കണം. കണ്ണില് ആദ്യം എ എന്തിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞു? വിറ്റാമിൻ എ എന്തുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്? കണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പൊ കണ്ണിലൊരു ഭാഗം ആലോചിച്ചാൽ മതി. കണ്ണിലുള്ള ഭാഗം ഏതാ? റെറ്റിന. വിറ്റാമിൻ എയുടെ എന്താ രാസനാമം എന്താ? റെറ്റിനോൾ. പിന്നെ ഇപ്പൊ നമ്മൾ പഠിച്ചു കൊടുക്കുന്ന വിറ്റാമിൻ B3. B1-ന്റെ ഓർമ്മ ഉണ്ടല്ലോ, എന്താണ്? തയാമിൻ. പിന്നെ B2 riboflavin. പിന്നെ B3, 3 ഇങ്ങനെ ഇട്ടാ എന്താ? ന, ന. 3 ഇങ്ങനെ ഇട്ടാ ന. അപ്പോ നിയാസിൻ, നിയാസിൻ. ഓക്കെ ആണല്ലോ, അതുവരെ ഓക്കെ ആണല്ലോ. പിന്നെ ഞാൻ എന്ത് പറഞ്ഞു? B4 ഇല്ല എന്ന് പറഞ്ഞല്ലോ. 4 ഉണ്ടോ? 4 ഇല്ല. പിന്നെ ഏതാ ഉള്ളത്? B5 ആണുള്ളത്. അപ്പൊ B5-ന് ഒരു കോഡ് എന്താ അറിയോ? പാന്റ്. പാന്റ് ആലോചിച്ചാൽ മതി. പാന്റോതെനിക് ആസിഡ് എന്നാണ് B5-ന്റെ രാസനാമം. എന്താണ്? Pantothenic acid. നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി. കുഞ്ചിയമ്മക്ക് 5 മക്കളാണ്. അതിപ്പോ എന്തിനാ ഇവിടെ പറഞ്ഞു ചോദിച്ചാ, ഇവിടെ പറയേണ്ട കാര്യമുണ്ട്. കുഞ്ചിയമ്മക്ക് 5 മക്കളാണ്. അപ്പൊ ഈ അഞ്ചാൾക്കും പാന്റ് വാങ്ങി കൊടുക്കണ്ടേ? 5 ആൺകുട്ടികളാന്ന് ആലോചിച്ചല്ലേ, പെൺകുട്ടികളെ എന്തെങ്കിലും കുട്ടികളെ ആലോചിച്ചു. അപ്പൊ അവർക്ക് എന്ത് വാങ്ങിക്കൊടുക്കണം? പാന്റ് വാങ്ങിക്കൊടുക്കണം. അപ്പൊ ഈ കുഞ്ചിയമ്മക്ക് 5 മക്കളാണേ, അഞ്ചാൾക്കും വാങ്ങിക്കൊടുക്കണല്ലോ. ഈ കുഞ്ചിയമ്മനെ എന്തിനാ ഇവിടെ ആലോചിച്ചെന്ന് വെച്ചാൽ 5 എണ്ണം ഇവിടെ ആലോചിക്കണം. കാരണം B5 ആണ്. B5-ന്റെ രാസനാമം എന്താ? Pantothenic acid. ഇവർക്ക് എന്ത് വാങ്ങിക്കൊടുക്കണം? പാന്റ് വാങ്ങിക്കൊടുക്കണം. കുഞ്ചിയമ്മ ഞങ്ങൾക്ക് എക്സാം ഹാളിൽ ഓർമ്മ വന്നാൽ കിട്ടും B5-ന്റെ എന്താന്നുള്ളത്, പാന്റിന്റെ കാര്യം ഓർമ്മ വരികയാണെങ്കിൽ. Okay, vitamin B5 pantothenic acid. പിന്നുള്ളത് vitamin B6. Vitamin B6 pyridoxine. Vitamin B6 pyridoxine. അത് ആറാമത്തെ പീരീഡ് എന്ന് ആലോചിച്ചാൽ മതി. ആറാമത്തെ പീരീഡ് ആകുമ്പോൾ ഉറക്കം വരും എന്ന് ആലോചിച്ചാൽ മതി. ഉറക്കം വരുന്നത് എന്തിനാണെന്ന് ഇനി വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെയൊക്കെ രോഗങ്ങൾ പഠിക്കണമല്ലോ നമുക്ക്. ഓരോ വിറ്റാമിൻ്റെ അപര്യാപ്തത മൂലം എന്തൊക്കെ രോഗങ്ങൾ നമുക്ക് വരുന്നു പഠിക്കണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് പഠിച്ചു വെച്ചോ. അപ്പൊ വിറ്റാമിൻ ആറാമത്തെ പീരീഡ് B6 ആറാമത്തെ പീരീഡ് ആയിക്കഴിഞ്ഞാൽ എന്ത് വരും? ഉറക്കം വരും. അത് പഠിച്ചു വെച്ചോ. അപ്പൊ ഇനി അടുത്തത് vitamin B7. Vitamin B7 biotin. B7 biotin. B6 കിട്ടിയല്ലോ. 6 എന്താണ്? ഉറക്കം വരും. എപ്പോ? ആറാമത്തെ പീരീഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും. അത്ര ആലോചിച്ചാൽ മതി. 7 പീരീഡ് അല്ലേ സ്കൂളിലുള്ളത്, അതിൽ ആറാമത്തെ പീരീഡ് ആയാൽ സ്വാഭാവികമായിട്ട് ഉറക്കം വരുമല്ലോ, ലാസ്റ്റ് ആവാനായില്ലേ. അപ്പൊ ആ നേരത്തേക്ക് ഉച്ച കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് എന്തായാലും ഉറക്കം വരും. അപ്പൊ അത് എത്രാമത്തെ പീരീഡാണ്? ആറാമത്തെ പീരീഡ് ആയി കഴിഞ്ഞാൽ എന്ത് വരും? ഉറക്കം വരും. ഉറക്കം ഞാൻ പിന്നെ പറഞ്ഞുതരാം, ഉറക്കം ആലോചിച്ച് വെച്ചോ. അപ്പൊ വിറ്റാമിൻ B7 എന്താണ്? Biotin. Vitamin B7 biotin.
പിന്നെ അടുത്തതുള്ളത് വിറ്റാമിൻ B8 ഇല്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ ഏതാ ഉള്ളത്? Vitamin B9. Biotin പഠിച്ചോ, ബയോട്ടിൻ നിങ്ങൾ നോക്കി പഠിച്ചു തന്നെ വെക്കണം. ഓക്കെ, പിന്നെ വിറ്റാമിൻ B9. B9 ഏതാ? Folic acid. Vitamin B7 biotin, B9 folic acid, folic acid. പിന്നെ ലാസ്റ്റത്തെ വിറ്റാമിൻ B12. അപ്പൊ അതിന്റെ ഇടയിൽ ഏതൊക്കെയില്ലേ? എന്നാ ഏതൊക്കെ ഇല്ല? 10 ഇല്ല, 11 ഇല്ല. അത് ഞാൻ ആദ്യം പറഞ്ഞു, 10ഉം 11ഉം ഇല്ല. പിന്നെ ഏതാ ഉള്ളത്? 12 ആണ് ഉള്ളത്. അപ്പൊ B12 എന്താണ്? സൈനോ കൊബാലമിൻ, സൈനോ കൊബാലമിൻ. അതുവരെ കിട്ടിയല്ലോ, സൈനോ കൊബാലമിൻ. അപ്പൊ ഇത്രയും രാസനാമങ്ങളാണ്, ഇത്രയും വിറ്റാമിന്റെ രാസനാമങ്ങളെ അല്ല, ഇനി ഏതൊക്കെ ഉണ്ട്? വിറ്റാമിൻ ബി മാത്രമേ കഴിഞ്ഞുള്ളൂ, സോറി. ഇനി ഏതൊക്കെ ഉണ്ട്? C, D, E, K. ഏതൊക്കെ ഉണ്ട്? സിയുടെയാണ് ascorbic acid, ascorbic acid. Vitamin C വലിച്ചെടുക്കാൻ എന്തെങ്കിലും അബ്സോർബ് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ ആലോചിച്ച് വെച്ചാൽ മതി. ഓക്കെ, അബ്സോർബ്. അങ്ങനെ അസ്കോർബിക് ആസിഡ്. വിറ്റാമിൻ സി എന്താണ്? Ascorbic acid. പിന്നെ വിറ്റാമിൻ ഡി, കാൽസ്യം. കാൽസ്യത്തിനെ പറ്റി ആലോചിച്ചാൽ മതി. വിറ്റാമിൻ ഡി എല്ലുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പൊ എല്ലിന് കാൽസ്യം ആണെന്ന് എന്തെങ്കിലും ആലോചിച്ചാൽ മതി. അപ്പൊ കാൽസിഫെറോൺ ഏതാണ്? ഡി. ഡി എന്താണ്? ഡി എല്ലിന് ആവശ്യമുള്ളതാണ്. അപ്പൊ എല്ലിന് ആവശ്യമുള്ളതാണ് എന്ത്? കാൽസ്യം, കാൽസിഫെറോൺ, കാൽസിഫെറോൺ. പിന്നെ ഇ, ഈക്കൊരു കോഡ് ഞാൻ പറഞ്ഞുതരാം. ഈ എഡോ എന്ന് ആലോചിച്ചാൽ മതി. ഈ ഇങ്ങനെ ഈ ഇട്ടിട്ട് പിന്നെ ഇതാ ഈ ഡോ, എഡോ. എന്താണ് എഡോ? എഡോ എന്ന് ആലോചിച്ച് വെച്ചാൽ ഈ കിട്ടും. ടോക്കോഫെറോൺ, ടോക്കോഫെറോൺ ഏതൊക്കെയാണ്? എഡോ, ടോക്കോഫെറോൺ. ഇങ്ങനെ ഈ ഡോന്നിട്ട ടോക്കോഫെറോൺ, എഡോ എന്നുള്ളത് ആലോചിച്ചാൽ മതി. അപ്പൊ വിറ്റാമിൻ ഇ കഴിഞ്ഞിട്ട് എഡോ എന്നാണെങ്കിൽ ഡോ വെച്ചിട്ട് എന്തോ ആണല്ലോ, ഓപ്ഷനിൽ ഡോ വെച്ചിട്ട് കുറയണമെന്ന് തരില്ല, ഇതാ തരുള്ളൂ. അപ്പൊ എന്താണ്? ടോക്കോഫെറോൺ. ഡി എന്താ? കാൽസിഫെറോൺ, പിന്നെ ടോക്കോഫെറോൺ. പിന്നെ അടുത്തത് നമുക്കുള്ളത് ഏതാ? ഇ കഴിഞ്ഞു, ഇനി ഏതാ? K, vitamin K. Vitamin cake KFC എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. KFC, KFC. Okay, KFC എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ഈ എഫ് എന്തിനാ അറിയോ? ഫില്ലോ, അത് ഫില്ലാക്കാനാണ്. ഫില്ലോ, KFC എന്ന് ആലോചിച്ച് വെച്ചാൽ ഫില്ലോ, പിന്നെ quinone, quinone, phyllo quinone, KFC. K അവിടെ ഇരിക്കട്ടെ, വിറ്റാമിൻ കെ ആണല്ലോ. പിന്നെ ഏതാ KFC. FC എന്താണ്? ഫില്ലോ ക്യുനോൺ. FC എന്താണ്? Phyllo quinone. Okay, അപ്പൊ അതുവരെ കഴിഞ്ഞു, നമ്മുടെ ഏകദേശം ഇത് കഴിഞ്ഞു, നമ്മുടെ രാസനാമങ്ങൾ കഴിഞ്ഞു. ഇനി എന്തൊക്കെയാണ് ഓരോ വിറ്റാമിന്റെ സവിശേഷതകളും അവരെങ്ങനെയൊക്കെ വരുന്നു അതൊക്കെ പഠിക്കണ്ടേ? ഓരോ വിറ്റാമിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ, ഏതൊക്കെ വിറ്റാമിൻ എന്തിലൊക്കെ നിന്ന് ലഭിക്കുന്നു, ഇതൊക്കെ നമുക്ക് പഠിക്കാണ്ട്. അപ്പൊ ഇനി നേരെ അതിലേക്ക് പോകാം. വിറ്റാമിൻ എ ആണ് ആദ്യം. Vitamin A, vitamin A കണ്ണിന് ആവശ്യമുള്ളതെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. വിറ്റാമിൻ എ എന്തിനാണ്? കണ്ണിന്. വിറ്റാമിൻ എന്റെ അപര്യാപ്തത മൂലം ഏത് ഭാഗത്തൊക്കെ ആയിട്ടാണ് നമുക്ക് രോഗങ്ങൾ വരുന്നത്? കണ്ണിനാണ് പ്രശ്നങ്ങൾ വരുന്നത് വിറ്റാമിൻ എയുടെ കുറവ് മൂലം. അപ്പൊ വിറ്റാമിൻ എ എന്തിലൊക്കെ ലഭിക്കുന്നു എന്ന് ചോദിച്ചാൽ ക്യാരറ്റ്, ഇലക്കറികൾ, പാല്, മുട്ട, ഗോൾഡൻ റൈസ്, ഇതിൽ നിന്നൊക്കെ എന്ത് ലഭിക്കുന്നുണ്ട്? വിറ്റാമിൻ എ ലഭിക്കുന്നുണ്ട്. പിന്നെ എവിടെയാണ് ഇത് ബാധിക്കുന്നത്? കണ്ണ്. ഇവിടെ കരളിൽ നിന്ന് എഴുതി വെച്ചിരിക്കുന്നത്, കരളിലാണ് ഇത് ശേഖരിച്ചു വെക്കുന്നത്. കരളിൽ ശേഖരിക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ ഏതാണ്? Vitamin A. ആദ്യത്തെ വിറ്റാമിൻ എ എവിടെയാണ് ശേഖരിച്ചു വെക്കുന്നത്? വിറ്റാമിൻ എ എവിടെയാണ്?
കരളിൽ ശേഖരിച്ചു വെക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ വിറ്റാമിൻ എ. പക്ഷെ ഇവിടെ ഒരു കൺഫ്യൂഷൻ ഫാക്ട് വരാൻ ചാൻസ് ഉണ്ട്. എന്താണ് ഒരു കൺഫ്യൂസിങ് ഫാക്ട് വരാൻ ചാൻസ് ഉണ്ട്? എന്താണത്? ശേഖരിക്കുന്നത്, കരളിൽ ശേഖരിക്കുന്നത് ഏത് ചോദിച്ചാൽ വിറ്റാമിൻ എ ആണ്. പക്ഷേ വേറെ ചോദ്യം വരും, കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ ഏതാ കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നത്? അപ്പൊ കരളിൽ ശേഖരിക്കുന്നത് നമ്മൾ പറഞ്ഞു ഏതാണ്? എ ആണ്. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ചോദിച്ചാൽ കെ. ഏതാണ്? Vitamin K. ഇനി എന്തിൽ നിന്നൊക്കെ ഇത് ലഭിക്കും? വിറ്റാമിൻ എ എന്തിന്നൊക്കെ ലഭിക്കും? ക്യാരറ്റ്, ഇലക്കറികൾ, പാല്, മുട്ട, ഗോൾഡൻ റൈസ്. ഇതിന്നൊക്കെ നമുക്ക് എന്ത് കിട്ടും? ക്യാരറ്റിന്നും മുട്ടയെന്നും പാല് ഇതിന്നൊക്കെ എന്ത് ലഭിക്കും? വിറ്റാമിൻ എ ലഭിക്കും. പിന്നെ ഇത് അറിയപ്പെടുന്നത് എന്താണ്? പ്രോ വിറ്റാമിൻ എന്നും ബീറ്റാ കരോട്ടിൻ എന്നും അറിയപ്പെടുന്നത്. പ്രോ വിറ്റാമിൻ ആദ്യത്തെ ആളാണ്, അപ്പൊ ആള് പ്രോ ആണ്, അത് ആലോചിച്ച് വെച്ചാൽ മതി. അപ്പൊ ആദ്യത്തെ ആളെന്നെ പ്രോ ആണ്, അത് ആലോചിച്ച് വെച്ചാൽ മതി. ആദ്യത്തെ ആള് പ്രോ ആണ്. അപ്പൊ പ്രോ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ ഏതാണ്? Vitamin A. Vitamin A. Beta carotene. ഇനി അതിനൊരു കോഡ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ പറഞ്ഞു എന്തെന്നൊക്കെ ലഭിക്കും ചോദിച്ചാൽ ആദ്യം എഴുതി വെച്ചിരിക്കുന്നത് എന്താ? ക്യാരറ്റ്. ഈ ക്യാരറ്റിനെ ആലോചിച്ചാൽ ബീറ്റാ കരോട്ടിൻ എന്നും കിട്ടും. അപ്പൊ ബീറ്റാ കരോട്ടിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാ? Vitamin A. Okay. പിന്നെ ഇനി മെയിൻ ആയിട്ടുള്ള സാധനം പഠിക്കണ്ട. ഇതൊന്ന് രണ്ട് രോഗങ്ങൾ വരും കണ്ണിലേക്ക്. ഏതൊക്കെയാണ്? സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ അഥവാ പിന്നെ നിശാന്തത. സിറോഫ്താൽമിയയും നിശാന്തതയും ഏതൊക്കെയാണ്? സിറോഫ്താൽമിയ, നിശാന്തത. ഈ സിറോഫ്താൽമിയ എന്ന് പറയുന്നത് കുട്ടികൾക്ക് വരുന്ന രോഗമാണ്. ഓക്കെ, സിറോഫ്താൽമിയ. അപ്പൊ വിറ്റാമിൻ എയുടെ അപര്യാപ്തത മൂലം വരുന്ന രോഗങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷനിൽ ഏതുണ്ടാവും? സിറോഫ്താൽമിയ ഉണ്ടാവും, അല്ലെങ്കിൽ നിശാന്തത ഉണ്ടാവും. ഈ സിറോഫ്താൽമിയ എന്ന് പറയുന്നത് കുട്ടികൾക്ക് വരുന്ന ഒരു രോഗമാണ്. ഓക്കെ, ഇനി അടുത്തത് വിറ്റാമിൻ B1. ഞാൻ നേരത്തെ പറഞ്ഞു ബി എന്ന് പറഞ്ഞാലും B1 എന്ന് പറഞ്ഞാലും രണ്ടും ഒന്നാണ്. ഇനി വിറ്റാമിൻ ബി, വിറ്റാമിൻ ബിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാവുന്ന രോഗം ഏതാ വെച്ചാൽ ഏതാണ്? ബ, ബി ബ, ബെറി ബെറി. ഏതാ രോഗം? Berry berry. ഇതാണ് രോഗം, ബെറി ബെറി. വിറ്റാമിൻ ബിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാവുന്ന രോഗം ഏത് ചോദിച്ചാൽ ബി ബ, ബെറി ബെറി. ബി ബ, ബെറി ബെറി. ഇനി വിറ്റാമിൻ ബി എന്തിൽ നിന്നാണ് ലഭിക്കുന്നത് ചോദിച്ചാൽ ബി എന്ന് പറഞ്ഞാൽ ഏതാണ്? B1 ആണ്. ബി എന്ന് പറഞ്ഞാൽ B2ഉം B3ഉം എല്ലാം പെടൂല. B1 മാത്രമാണ് ബി എന്ന് സൂചിപ്പിക്കുന്നത്. അപ്പൊ വിറ്റാമിൻ ബി എന്നാണ് ചോദ്യം വരുന്നത്, ബി എന്ന് മാത്രമായിട്ടാണ് ചോദ്യം വരുന്നതെങ്കിൽ അത് B1 ആണ്. അപ്പൊ ബി എന്തിൽ നിന്ന് ലഭിക്കും? തവിടിൽ നിന്ന് ലഭിക്കും. മറ്റേത് എന്തെന്നൊക്കെ ലഭിക്കുക? വിറ്റാമിൻ എ ക്യാരറ്റ്, ഇലക്കറി, പാല്, മുട്ട, പിന്നെ എന്താ? ഗോൾഡൻ റൈസ്. ഗോൾഡൻ റൈസ് ഇതെന്നൊക്കെ ലഭിക്കും. അപ്പൊ ബി എന്തിന്ന് ലഭിക്കും? തവിടിൽ നിന്ന് ലഭിക്കും. രോഗം എന്താണ്? Berry berry. എന്താണ്? Berry berry. B ബ, ബെറി ബെറി. ബി എന്ന് പറയുന്നത് ഏതാ? B1 അല്ലേ? അപ്പൊ ബ, ബെറി ബെറി. ഓക്കെ, ഇനി അടുത്തത്, ഇനി വിറ്റാമിൻ B2. പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ വിറ്റാമിൻ B2 ആണ്. എന്താണ്? പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ വിറ്റാമിൻ B2. ഇതിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാ അറിയോ? വായിൽ പുണ്ണ്. വായിൽ പുണ്ണുണ്ടാകുന്ന എന്തിന്റെ അഭാവം മൂലം, ഏത് വിറ്റാമിന്റെ അപര്യാപ്തത മൂലമാണ് വായിൽ പുണ്ണ് വരുന്നത് ചോദിച്ചാൽ ഏതാണ്? Vitamin B2. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഇത് സൂര്യപ്രകാശത്തിൽ നഷ്ടപ്പെടും. പുണ്ണല്ല നഷ്ടപ്പെടുക. പാലിന്റെ ഇളം മഞ്ഞ നിറം എന്തിൽ നഷ്ടപ്പെടും? സൂര്യപ്രകാശത്തിൽ നഷ്ടപ്പെടും. ഓക്കെ, അതുവരെ കിട്ടിയല്ലോ.
ഇനി അടുത്തത് വിറ്റാമിൻ B3. 3 ഞാൻ നേരത്തെ പറഞ്ഞു. 3യുടെ എന്താണ് രാസനാമം? എന്താണ്? 3 ഇങ്ങനെ ഇട്ടാ ന, അപ്പൊ നിയാസിൻ. അതുപോലെ ഇവിടെ 3 വെച്ചിട്ട് തന്നെ വേറൊരു കോഡ് പഠിച്ചോ, പെലഗ്ര. 3 അക്ഷരങ്ങൾ വെറുതെ കൂടി ചേരുന്ന ഒരു വാക്കാണ് ഇതിന്റെ രോഗം. അപ്പൊ B3ന്റെ രോഗം കിട്ടിയല്ലോ. എന്താണ്? പെലഗ്ര. പെലഗ്ര. എന്താണ്? പെലഗ്ര. ആന്റി പെല്ലഗ്ര എന്നറിയപ്പെടുന്നു. രോഗം പെല്ലഗ്രയാണ്, ആന്റി പെല്ലഗ്ര എന്നറിയപ്പെടുന്നു എന്നറിയാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലോ. ഓക്കെ, അപ്പോ പെല്ലഗ്ര, പെലഗ്ര B3. എന്താ രാസനാമം? നിയാസിൻ. ഓക്കെ, ഇനി വിറ്റാമിൻ B5 ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 4 ഇല്ല, നേരെ 5 ആണ്. എന്തുകൊണ്ടാ 4 ഇല്ലാത്തത്? അതെനിക്കറിയില്ല. വിറ്റാമിൻ B4 ഇല്ല, 4 ഇല്ല, നേരെ 5 ആണ്. ഓക്കെ, വിറ്റാമിൻ B5ന്റെ അപര്യാപ്തത മൂലം ഉണ്ടാവുന്ന രോഗം ഏതാ വെച്ചാൽ പരസ്തേഷ്യ. ഏതാണ്? പരസ്തേഷ്യ. പറയും പരസ്തേഷ്യ. വിറ്റാമിൻ B5ന്റെ അതിന്റെ എന്തായിരുന്നു രാസനാമം? എന്തായിരുന്നു? പാൻറ്റി. കുഞ്ചിയമ്മക്ക് എത്ര മക്കളാ? 5. അപ്പൊ 5 പാൻറ്റി. അവർക്ക് പാൻറ്റി വേണ്ടേ? Pantothenic acid. Okay, ഇനി അടുത്തത് വിറ്റാമിൻ B6. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആറാമത്തെ പീരീഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? ഉറക്കം വരും. അതെന്തിനാ ഞാൻ അവിടെ പറഞ്ഞത് മനസ്സിലായല്ലോ? ഇപ്പൊ നോക്കിക്കോ. ഉറക്കമില്ലായ്മ വിറ്റാമിൻ B6ന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് എന്ത്? ഉറക്കമില്ലായ്മ. ഓക്കെ, ഉറക്കം ഇല്ലായ്മ. ഉറക്കമുള്ളതല്ല കേട്ടോ. അപ്പൊ ഉറക്കം വരുന്നതാണ് നമ്മൾ ആലോചിച്ചത്. പക്ഷെ ഉറക്കമില്ലായ്മക്ക് കാരണമായ വിറ്റാമിൻ ഏത് ചോദിച്ചാൽ എന്താ? ഏത് വിറ്റാമിന്റെ അപര്യാപ്തത മൂലമാണ്? Vitamin B6. ഉറക്കമില്ലായ്മ പിന്നെ ഉത്കണ്ഠ, ഇതിന് രണ്ടിനും കാരണക്കാരിയായ വിറ്റാമിൻ ഏതാണ്? Vitamin B6. പിന്നെ അടുത്തതുള്ളത് vitamin B7. Vitamin B7, vitamin B7 ആണ് മുടികൊഴിച്ചിലിന് കാരണമാകുന്നത്. അപ്പൊ മുടികൊഴിച്ചിലിന് കാരണമായ വിറ്റാമിൻ ഏത് വിറ്റാമിന്റെ അപര്യാപ്തത മൂലമാണ്? ഏതാണ്? Vitamin B7. ഇനി അതിനൊരു കോഡ് പോലെ സാധനം പറഞ്ഞുതരാം. നമ്മുടെ മുടി ഇതെങ്ങനെ ഇരിക്കണത് കണ്ടോ? ഇവിടെ ഒരു 7 വന്നിട്ടില്ലേ? ഇതാണ് നമ്മുടെ മുടി. ഓക്കെ, നമുക്കിതാ ഈ ഭാഗത്തായിട്ട് 7 പോലെ സാധനം ഉണ്ട്. ഓക്കെ, അത് ആലോചിച്ച് വെച്ചാൽ മതി. ഫേസിന്റെ ഷേപ്പ് 7. അത് ആലോചിച്ച് വെച്ചാൽ എന്ത് കിട്ടും? വിറ്റാമിൻ B7 മുടി കൊഴിച്ചിൽ, അത് കിട്ടിയല്ലോ. പിന്നെ H vitamin എന്നറിയപ്പെടുന്നു. എന്താണ് H vitamin? അത് എന്താ ആലോചിച്ചാൽ മതി അറിയോ? മുടി കൊഴിച്ചിൽ നമുക്ക് കിട്ടിയെങ്കിൽ ഹെയർ എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ H vitamin എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാ? H പറഞ്ഞിട്ടൊരു വിറ്റാമിൻ ഉണ്ടോ? ഇല്ല. പക്ഷെ H vitamin അറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാ വെച്ചാൽ വിറ്റാമിൻ B7. Very good. അപ്പൊ H vitamin എന്നറിയപ്പെടുന്നു. ഇനി അടുത്തത് vitamin B9. Vitamin B9, vitamin B9 ഗർഭസ്ത്രീകൾക്കുണ്ടാവുന്ന anaemia അഥവാ വിളർച്ച, അതാണ് vitamin B9, vitamin B9. Okay, ഇനി അടുത്തത് 10 ഇല്ല, 11 ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞു ഏതില്ല? 10 ഇല്ല, 11 ഇല്ല, നേരെ 12 ആണ്. 12 ആണ് പെർനീഷ്യസ് അനീമിയ. എന്താണ് പെർനീഷ്യസ് അനീമിയ? ഇതൊക്കെ പഠിച്ചു വെച്ചോളൂ, നോക്കി പഠിച്ചു വെച്ചാൽ മതി, ഇതിന് കോഡൊന്നുമില്ല. Okay, pernicious anaemia, pernicious anaemia. Okay, ഇനി അടുത്തത് പിന്നെ വിറ്റാമിൻ B12 എന്തിൽ നിന്ന് ലഭിക്കുന്നു ചോദിച്ചാൽ മഴവെള്ളത്തിൽ നിന്നാണ് കേട്ടോ ലഭിക്കുന്നത്. വിറ്റാമിൻ B12 ഏതാണ് രോഗം? ഏതാണ്? Pernicious anaemia. ഏത് പെർനീഷ്യസ് അനീമിയക്ക് കാരണമായ അല്ലെങ്കിൽ ഏത് വിറ്റാമിന്റെ അപര്യാപ്തത മൂലമാണ് പെർനീഷ്യസ് അനീമിയ എന്ന രോഗം ഉണ്ടാകുന്നത് ചോദിച്ചാൽ ഏതാണ്? Vitamin B12. Okay ആണല്ലോ. ഇനി അടുത്തത് വിറ്റാമിൻ സി. ഇപ്പൊ നമ്മുടെ എയും ബിയും മാത്രമാണ് കഴിഞ്ഞത്, ബിയുടെ ആ സെക്ഷനാണ് കഴിഞ്ഞത്. പക്ഷെ ബി എന്ന് മാത്രം ചോദിക്കുകയാണെങ്കിൽ ഏതാ നീ ആദ്യം പറഞ്ഞു B1 ആണ്. ഇനി വിറ്റാമിൻ സി രോഗപ്രതിരോധത്തിനുള്ള വിറ്റാമിൻ ആണ് വിറ്റാമിൻ സി. വിറ്റാമിൻ സി എന്തിൽ നിന്നൊക്കെ ലഭിക്കും? ഫ്രഷ് ഫുഡ്, ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക, ഇതിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin C. Okay, vitamin C ആണ്. എന്തിൽ നിന്ന് ലഭിക്കും? ഫ്രഷ് ഫുഡ്, ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക. നമ്മൾ ഈ ഹോസ്പിറ്റലിലേക്ക് ഈ രോഗികളെ കാണാൻ പോകുമ്പോൾ എന്ത് ഓറഞ്ചും ആപ്പിളൊക്കെ പാടെ പൊക്കി പിടിച്ച് പോണില്ലേ? അതെന്തിനാ? രോഗപ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ അത് പലർക്കും അറിയില്ല, വെറുതെ വാങ്ങിയിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? രോഗപ്രതിരോധം. അപ്പൊ രോഗപ്രതിരോധത്തിന്റെ വിറ്റാമിൻ ഏതാണ്? Vitamin C. Very good. അപ്പോ സ്കർവി, ഈ വിറ്റാമിൻ സിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാവുന്ന ഒരു രോഗമാണ് സ്കർവി. രോഗപ്രതിരോധത്തിനാണ് ഇത് ഇതാവുന്നതെങ്കിലും സ്കർവി അതുമൂലം ഉണ്ടാവുന്ന ഒരു രോഗമാണ്. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏതെന്ന് ചോദിച്ചാലും വിറ്റാമിൻ സിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാവുന്ന രോഗം താഴെ തന്നിരിക്കുന്നതിൽ ഏതെന്ന് ചോദിച്ചാലും ഏതാണ്? സ്കർവിയാണ്. പിന്നെ രോഗപ്രതിരോധത്തിന് ഉപയോഗിക്കുന്ന വിറ്റാമിൻ ഏതാന്ന് ചോദിച്ചാലും ഏതാണ്? Vitamin C. Okay, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന എന്താ? സ്കർവി. ഇനി അടുത്തത് വിറ്റാമിൻ ഡി സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു സൂര്യപ്രകാശത്തിലൂടെ പോകുന്ന ഒരു വിറ്റാമിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊരു കാര്യം പറയണ്ടോ, വിറ്റാമിൻ സി നമുക്ക് മൂത്രത്തിലൂടെയും ചൂടാക്കുമ്പോഴും നഷ്ടപ്പെടും. അത് പോയിന്റ് എഴുതാൻ മറന്നു, സോറി. അപ്പൊ എങ്ങനെയൊക്കെയാണ് വിറ്റാമിൻ സി എങ്ങനെയൊക്കെയാണ് നഷ്ടമാകുക? മൂത്രത്തിലൂടെ നഷ്ടമാകുന്ന വിറ്റാമിൻ ഏതെന്ന് ചോദിച്ചാലും ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ ഏതെന്ന് ചോദിച്ചാലും ഏതാണ്? ആ പോയിന്റ് ഒന്ന് അടയാളപ്പെടുത്തണേ, വിറ്റാമിൻ സി. ഏതാണ്? വിറ്റാമിൻ സി ആണ്. മൂത്രത്തിലൂടെയും ചൂടാക്കുമ്പോഴും നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ ഏതാണ്? ഈ ഫ്രൂട്ട്സ് ഒക്കെ ചൂടാക്കിയിട്ട് തിന്നരുത്, അങ്ങനെയല്ല, ചൂടാക്കി തിന്നാൽ അതിന്റെ വിറ്റാമിൻ നഷ്ടപ്പെടും. ഏത് വിറ്റാമിൻ? Vitamin C. Okay ആണല്ലോ. പിന്നെ നാവികരുടെ പ്ലേഗ്, സ്കർവി പറഞ്ഞു. പിന്നെ ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞു? വിറ്റാമിൻ ഡി എന്തിൽ നിന്നാണ് ലഭിക്കുന്നത്? സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin D. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞത് സൂര്യപ്രകാശത്തിലൂടെ നഷ്ടമാകുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin B2. എന്ത്? പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിൻ B2 ആണ് സൂര്യപ്രകാശത്തിലൂടെ നഷ്ടമാകുന്നത്. സൂര്യനിൽ നിന്ന് ലഭിക്കുന്നു, പക്ഷെ എന്തെന്ന് ലഭിക്കൂല? ഏത്? Vitamin D. സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുക വിറ്റാമിൻ. നമ്മുടെ എല്ലിന് ബലം കിട്ടാനൊക്കെ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. ഓക്കെ, ഞാൻ കാൽസ്യത്തിന്റെ കാര്യം പറയുന്നു, കാൽസിഫെറോൺ. ഓക്കെ, രാസനാമം വിറ്റാമിൻ ഡിയുടെ രാസനാമം എന്താ വെച്ചാൽ കാൽസിഫെറോൺ. ഓക്കെ, സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്നു, എന്തിൽ നിന്ന് ലഭിക്കൂല? ഫുഡിൽ നിന്ന് ലഭിക്കൂല. അപ്പൊ ചോദ്യം എങ്ങനെ വരും? ഫുഡിൽ നിന്ന് ലഭിക്കാത്ത വിറ്റാമിൻ ഏത്? ഏതാണ്? Vitamin D. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? അതും വിറ്റാമിൻ ഡി. ഇനി വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാ അറിയോ? റിക്കറ്റ്സ് അഥവാ കണ. പിന്നെ ഏതാണ്? ഒസ്റ്റീഷ്യസ് മലേഷ്യ. ഏതൊക്കെയാണ്? റിക്കറ്റ്സ്, കണ, റിക്കറ്റ്സിന്റെ മലയാളമാണ് കണ. കണ കണാന്ന് അല്ലാന്ന് കണാന്ന് തന്നാലും റിക്കറ്റ്സ് എന്ന് തന്നാലും രണ്ടും ഒന്നാണ്. എന്തൊക്കെയാണ്? കണ എന്ന് തന്നാലും റിക്കറ്റ്സ് എന്ന് തന്നാലും രണ്ടും ഒന്നാണ്. ഓക്കെ, പിന്നെ ഏതാണ്? ഒസ്റ്റീഷ്യസ് മലേഷ്യ. പിന്നെ ഈ വിറ്റാമിൻ ഡി അറിയപ്പെടുന്നത് എന്തിൽ നിന്നാണ് ലഭിക്കുക എന്ന് പറഞ്ഞു? സൂര്യപ്രകാശത്തിൽ നിന്ന്. അപ്പൊ അത് കിട്ടുമല്ലോ. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? പ്രോ വിറ്റാമിൻ ഏതാ? Pro vitamin, vitamin A. Very good. Vitamin A ആണ് പ്രോ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്. പക്ഷെ സൺഷൈൻ വിറ്റാമിൻ ഏതാ? ഇതാണ് വിറ്റാമിൻ ഡി. സൺഷൈൻ വിറ്റാമിൻ എന്നും സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്നും അറിയപ്പെടുന്ന ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. ഇനി അടുത്തത് വിറ്റാമിൻ ഇ. ഈ പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ വിറ്റാമിൻ ഇ ആണ്. മുട്ടയുടെ മഞ്ഞയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. ഏത്? Vitamin E. അതുകൊണ്ട് തന്നെ ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. വന്ധ്യതക്ക് കാരണം രോഗം ഏതാ വെച്ചാൽ വന്ധ്യത, ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. ഓക്കെ, ഈ വിറ്റാമിൻ ഇയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? വന്ധ്യത. വിറ്റാമിൻ ഇ നമുക്ക് കിട്ടിയില്ലെങ്കിൽ എന്തുണ്ടാവും? വന്ധ്യത ഉണ്ടാവും. അപ്പൊ ഇത് എന്തറിയപ്പെടുന്നു? ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. എന്ത് വിറ്റാമിൻ? Beauty vitamin. ഏതാ sunshine vitamin? Vitamin D. Sunshine vitamin vitamin D. Pro vitamin ഏതാ? Pro vitamin vitamin A, pro vitamin. പിന്നെ ഒന്നും കൂടി ഉണ്ടല്ലോ പ്രോ, എന്താ vitamin A? Beta carotene. Beta carotene എന്നും പ്രോ വിറ്റാമിൻ എന്നും അറിയപ്പെടുന്ന ഏതാണ്? വിറ്റാമിൻ എ ആണ്. ഓക്കെ ആണല്ലോ. പിന്നെ വിറ്റാമിൻ ഇയുടെ രോഗം ഏതാണ്? വന്ധ്യത. പിന്നെ ബ്യൂട്ടി വിറ്റാമിൻ എന്നും അറിയപ്പെടുന്നു. ഇനി വിറ്റാമിൻ കെ. വിറ്റാമിൻ കെ നമ്മുടെ അവസാനത്തെ വിറ്റാമിൻ ആണ്. ഏതാണ്? Vitamin K. ഈ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. രക്തം കട്ട പിടിക്കാൻ എന്തിനാ സഹായിക്കണം എന്നല്ല ആലോചിക്കണം. രക്തം കട്ട പിടിക്കണം എന്നല്ലല്ലോ അല്ലേ? പക്ഷേ രക്തം കട്ട പിടിക്കണം. എപ്പോ? നമ്മുടെ കയ്യിലൊക്കെ മുറി ആയി കഴിഞ്ഞാൽ ഈ മുറി ഉണങ്ങണ്ടേ? മുറി ഉണങ്ങാൻ ആദ്യം രക്തം അവിടെ കട്ട പിടിച്ച് നിൽക്കും, ഇല്ലെങ്കിൽ ഇത് ഒഴുകിയും കൊണ്ടേയിരിക്കും, വാർന്നൊലിച്ചുകൊണ്ടിരിക്കും രക്തം. അപ്പോൾ രക്തം വാർന്നൊലിക്കാതിരിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin K. K കട്ട പിടിക്കൽ, കട്ട കെ, അങ്ങനെ ആലോചിച്ചാൽ മതി. കട്ട പിടിക്കാൻ കെ, കട്ട പിടിക്കൽ, അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പൊ കെ അത് കിട്ടിയല്ലോ, കട്ട പിടിക്കൽ. അപ്പോൾ അതിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? വിറ്റാമിൻ കെയുടെ ഹെമറേജ്. ഹെമറേജ് എന്ന രോഗത്തിന് കാരണകാരിയായ വിറ്റാമിനാണ് വിറ്റാമിൻ കെ. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നു. നേരത്തെ എന്തോ പറഞ്ഞിരുന്നു, കരളിൽ ശേഖരിക്കുന്ന വിറ്റാമിൻ ഏതാ? Vitamin A. കരളിൽ ശേഖരിച്ചു വെക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ വിറ്റാമിൻ എയും, കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ വിറ്റാമിൻ ഏതാണ്? K, vitamin K. അപ്പൊ എത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. ഇനി ഈ വിറ്റാമിൻസുമായി ബന്ധപ്പെട്ട് ഒരു 5 ചോദ്യം കൂടി ചോദിക്കും. അത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. 5 ചോദ്യം. ഒന്നാമത്തെ ചോദ്യം, ഈ വിറ്റാമിന്റെ പിതാവാരാ, അല്ലെങ്കിൽ വിറ്റാമിന് വിറ്റാമിൻ എന്ന പേര് നിർദ്ദേശിച്ചതാരാ? ആരാണ്? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, വിറ്റാമിന് വിറ്റാമിൻ എന്ന പേര് നൽകിയത് ആരാണ്? ആരാ? നിങ്ങൾ കമന്റ് ചെയ്യൂ, ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. ഇനി രണ്ടാമത്തെ ചോദ്യം, കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാം? കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്?
അതും ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മൂന്നാമത്തെ ചോദ്യം, സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏതാ? സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ഇനി നാലാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം ഏതാണ്? സൂര്യപ്രകാശത്തിലൂടെ നഷ്ടമാകുന്ന വിറ്റാമിൻ ഏത്? സൂര്യപ്രകാശത്തിലൂടെ നഷ്ടമാകുന്ന വിറ്റാമിൻ ഏത്? ചോദ്യം കിട്ടിയോ? ഉത്തരം കമന്റ് ചെയ്യണേ. അഞ്ചാമത്തെ ചോദ്യം, ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. ഇനി എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ അതും കമന്റിൽ ചോദിച്ചാൽ മതി. Thank you.